ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ നല്ലൊരു video യിലേക്ക് എല്ലാവർക്കും welcome. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഹിബമോൾ എന്താ മൈലാഞ്ചി ഇട്ടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിബമോളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ് വരുന്നത്. അപ്പം അവൾ ഒപ്പനൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു ഒരു ദിവസം ലീവ് വന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ എല്ലാവർക്കും മെഹന്തി ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊപ്പിയായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്ത് കയ്യുമ്മയും കാലുമ്മയും ഇട്ട് കൊടുക്കണം. ആദ്യം ഞാൻ കയ്യിലിട്ട് കൊടുത്ത് പിറ്റേ ദിവസം ആയപ്പോൾ അതുപോലെ നന്നായിട്ട് ചുവന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വട്ടം ഇട്ടപ്പം തന്നെ സിങ്ങാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് കാലുമ പിറ്റേ ദിവസം നൈറ്റായപ്പോൾ കാലുമ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ തന്നെ കൈ ഭയങ്കരമായിട്ട് കറുപ്പ് കളർ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ മോള് കുളിച്ച് ഇതാ കളർ ഡ്രസ്സാണ്. Welcome ചെയ്യാനുള്ളവരൊക്കെ കളർ ഡ്രസ്സ്, അല്ലാത്തവർ യൂണിഫോമാണ്. അങ്ങനെ യൂണിഫോമൊക്കെ ഡ്രസ്സൊക്കെ മാറി അവൾ പോയി. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ഇന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഹിബമോളുടെ ലുബമോളുടെ ഉപ്പയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവരെ പോയി വിളിക്കാൻ. കൊച്ചിയിലാണ് വരുന്നത്. അപ്പോൾ ഇത് വേഗം കഴിയണേന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം 6 മണിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. മോളുടെ പ്രോഗ്രാം 6 മണിയുടെ മുമ്പ് കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. മാഡത്തിൻ്റേതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഇങ്ങനെ പോകണം, നമ്മൾ ഡ്രസ്സ് മാറിയിട്ടുണ്ടെന്നാലും ചിലപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വരും, അതിനിടയിൽ വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ പേരൻസും ഇങ്ങനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ട് അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്തതാണത് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു. രാവിലെ തുടങ്ങിയ പ്രോഗ്രാമായിരുന്നു. ഇത് ലുബമോളുടെ ഫ്രണ്ട്സുകളുടെ ഗ്രൂപ്പാണ് കേട്ടോ video ചെയ്യണത്. അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇവരൊന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഉച്ചയ്ക്ക് ഡ്രസ്സ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇവർക്ക് ഇനിയും 2 മണിക്കൂർ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രിൻസിപ്പളുമായിട്ട് കണ്ടിട്ട് സംസാരിച്ചു. ഇങ്ങനെയാണ് വിഷയം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതാ ലുബമോളുടെ ഒപ്പനി എത്തി. ഇതാണ് അവരുടെ ടീം കേട്ടോ. ക്ലിയറായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇതിൽ പാട്ടൊക്കെ അടിപൊളി പാട്ടായിരുന്നു, നല്ല തെറ്റിക്കാതെ നന്നായി കളിച്ചു. അങ്ങനെ ഞങ്ങൾ 6 മണിയാകുമ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് 6:30 ആയിട്ട് നമ്മൾ പോവാൻ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഒരു പണി എട്ടിൻ്റെ പണി തന്ന് പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ ഫുള്ള് ബ്ലോക്ക്, എത്താൻ ഒരു മാർഗ്ഗവുമില്ല. 8 മണിയാകുമ്പത്തിന് ആൾ വരും എയർപോർട്ടിൽ. ഞങ്ങൾ ഇവിടെ തന്നെ 1 മണിക്കൂർ ലേറ്റായിട്ടാണ് പോണത്. അപ്പോൾ ആകെ തിരക്ക് സീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അന്ന് ഞാൻ ചെറുതായിട്ട് പകർത്തിയതാണ് കേട്ടോ. കൊട്ടും പാട്ടുമായിട്ട് ഫുള്ള് ഇത് ഒരു ബ്ലോക്ക്, ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്ലോക്കുകൾ വരുന്നുണ്ട്. കുറേ ചർച്ചുണ്ട്. തൃശ്ശൂർ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പത്തിന് നമ്മൾ ലുബമോളൊക്കെ നല്ല ടയേർഡാണ്. കാരണം രാവിലെ പോയതാണ്. പിന്നെ പ്രാക്ടീസും ഫുഡൊന്നും ശരിയാവാനിട്ട് അങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറാനുള്ള ടൈമും കൂടിയും കിട്ടിയില്ല. അങ്ങനെ പോയതാണ് കേട്ടോ. ഇട്ട ഡ്രസ്സിൽ തന്നെ അവളുടെ ഫാൻസിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഊരി കൊടുത്തിട്ട് അതിൽ തന്നെ അങ്ങനെ പോവുകയാണ് ഉണ്ടായത്.
പിന്നെ നമ്മൾ പോണത് ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. അവർ അബുദാബി ഒപ്പാണ്, അബുദാബിയിലും ഒപ്പാണ്, പിന്നെ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞാനുണ്ട്, അപ്പോൾ കടമുണ്ട്, പിന്നെ താത്താരുടെ രണ്ട് മക്കളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് പോണത്. ഞങ്ങൾ എയർപോർട്ട് എത്താനായിട്ടാ. അതേ നല്ല ഉറക്കമാണ് ഹിബി ലൊബിയും. അപ്പോൾ രണ്ടുപേരെയും നന്നായി ഇതൊന്ന് കുറച്ച് നേരം ഞങ്ങൾ ഉണർത്താൻ പാട് പെട്ടു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേന് ആൾ പുറത്ത് ചാടിയിരുന്നു. ഞാൻ വിട്ട മെസ്സേജൊന്നും കണ്ടിട്ടില്ല, കാരണം നെറ്റ് അങ്ങോട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല മെസ്സേജ്. ഞങ്ങൾ വന്നിട്ട് പുറത്തിറങ്ങിയാൽ മതിയെന്ന് പറയുകയാണെങ്കിൽ. അങ്ങനെ ഹിബ മോൾ കണ്ടതും കരഞ്ഞു കേട്ടോ. സന്തോഷം കൊണ്ടാണോ എന്താ ഉണ്ടായിന്നറിയില്ല. ഹിബ മോൾക്ക് ഭയങ്കര കരച്ചിൽ, നന്നായി കരഞ്ഞു ഓളിട്ട് കണ്ടപ്പോൾ. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം സംസാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കളിയാക്കി ചിരിക്കണമൊക്കെ ഉണ്ട് അവർ, തമാശ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടും വന്നത് പറഞ്ഞിട്ടൊക്കെ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു, അവർ ഇത് ലഗേജ് ആക്കണ വരെ കേട്ടോ. ഇപ്പം മോളുടെ കരച്ചിലൊക്കെ മാറിയിട്ട് ഹാപ്പി ആയിരുന്നു. അങ്ങനെ ലഗേജൊക്കെ വെച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ എന്തോ ഒരു ഗിഫ്റ്റായിട്ട് കുട്ടികൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബ്രേസ്ലെറ്റും ഇതൊക്കെ. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ രാത്രി ചിക്കനും ഉണ്ടായിരുന്നു, പൊറാട്ടയും പത്തിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ബാലൻസ് ഒരുപാടുണ്ടായിരുന്നു. അത് തന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ കഴിച്ച് ഞങ്ങൾ. പിന്നെ ഇതാ മക്കൾക്ക് ലഗേജൊന്ന് പൊട്ടിക്കാൻ കേട്ടോ, ആകെ ഇടങ്ങാറായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ പൊട്ടിച്ച് അവരിനൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മളൊന്ന് ഫ്രീ ആയി തൽക്കാലം സെറ്റാക്കി കൊടുത്തതാണ് അവർക്ക്. അങ്ങനെ നമ്മൾ രാത്രിയൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഒരുപാട് video ഉണ്ട് കേട്ടോ, ഒന്നും ഞാൻ ആഡാക്കിയിട്ടില്ല, ടൈമില്ലാഞ്ഞിട്ട്. പിറ്റേ അന്ന് രാത്രിയിൽ നമ്മളൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയി വരുമ്പോൾ ഹിബോന് മന്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മന്തി ഓർഡറാക്കിയിട്ട് ഒപ്പം കുബൂസും അൽഫാമിൻ്റെ ഇതും കൂടി മേടിച്ച് അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ച് പിന്നെ നമ്മൾ തിരികെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാം. ബൈ.